ബിനിനെ പേടിപ്പിക്കും, ബിനി എന്നെയും പേടിപ്പിക്കും. അത് ഞങ്ങൾ തർപ്പടിക്കാരാ, ഞങ്ങളിവിടെ ജനിച്ചു വന്ന ആൾക്കാരെ. ഇത്തനെ പേടിപ്പിക്കാൻ ഞാൻ ആളല്ല. ഇത്ത ഇന്നലെ വന്നു, നാളെ പോയി, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
എനിക്ക് ഞാൻ വോട്ട് ചെയ്യണത് എൻ്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്.
വോട്ട് ചെയ്യോ ചെയ്യാതിരിക്കാൻ നിങ്ങ ഇയാളുടെ സൗകര്യം.
ആ, ഞാൻ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട.
മനസ്സിലായോ? എന്തിന് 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 ഞാൻ ഞാൻ ഇത്താനെ പേടിക്കണം, ഇത്ത എങ്ങനെ ഇത് എന്തിനു പേടിപ്പിക്കണം?
ആ, എന്തിനാന്ന് ഞാനും ചോദിക്കണേ. നീ വെള്ളം അടിച്ചിട്ട് വന്നെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
അതിന്റെ കാര്യങ്ങളില്ല. എല്ലാം റെക്കോർഡ് ചെയ്തു.
അല്ല, നിനക്ക് നീ വെള്ളം വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
പൊന്നെ ആ റെക്കോർഡ് ആ റെക്കോർഡ് ചെയ്ത് ആ കാലിന്റെ ഇടയ്ക്കേക്ക്, ആ ദിവ്യ അനീഷിന്റെ കാലിന്റെ ഇടയ്ക്കേക്ക് അയച്ചു കൊടുക്കും. ഇപ്പൊ എന്നെ അവിടെ കയറ്റിയിട്ട്
ലിജോ, ആവശ്യമില്ലാത്ത വർത്താനൊന്നും നിന്റെ വായിന്ന് നീ പോകല്ലേ.
ആ,
നമുക്ക് അങ്ങ് കൊടുത്തേരട്ടോ.
നീ ഇപ്പൊ എന്നെ വർത്താനം പറഞ്ഞ
പിന്നെ അതങ്ങനെ ചെയ്ത കാര്യമൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് ഒരു വോട്ട്.
അപ്പൊ പിന്നെ അങ്ങ് വെച്ചോണ്ടിരിക്കുക.
എടാ എടാ അങ്ങനെയൊക്കെയാണ് ലിജോ ഒരു വോട്ട് ചോദിച്ച് എല്ലായിടത്ത് പറയേണ്ടതാ?
അല്ല, ഇത്തക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇങ്ങനത്തെ വർത്താനാണോ
എന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആ, ഇത് അംഗൻവാടി ടീച്ചറല്ലേ?
എന്റെ നിങ്ങളുടെ വോട്ടും വേണ്ട ഒന്നും വേണ്ടെന്ന്.
ന്യൂമാൻ കോളേജിലെ ലെക്ചറർ ഒന്നും അല്ലല്ലോ, അംഗൻവാടി ടീച്ചറല്ലേ?
ഞാൻ ടീച്ചറും അല്ല, ഹെൽപ്പറാ. ഞാൻ പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ.
അതൊരു പ്രൊമോഷൻ കിട്ടിയിട്ട് പോകാണ്ടിരുന്ന ആളല്ലേ?
ആ, അതെ, അത് എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ പ്രൊമോഷൻ കിട്ടി പോവോ പോവാതിരിക്കണത് അത് എൻ്റെ ഇഷ്ടമാണ്.
അതെ, അല്ലാന്ന് പറഞ്ഞു.
കൊട്ടാരത്തിൽ ലിജോയുടെ ഇഷ്ടമല്ല ഞാൻ നോക്കണേ.
അല്ല, ഇത്തയുടെ ഇഷ്ട, ഇത്തയുടെ ഇഷ്ടമല്ലേ?
ആ,
ലിജോ? എന്നാലും നീ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് നിന്നിട്ട് ഒരു വോട്ട് ചോദിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണോ പറയണ്ടേ?
ഏ ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ വന്നിരുന്ന നീ എന്നാ വേണ്ടാത്ത വർത്താനം പറഞ്ഞത്.
ഏത് സാധനം? എന്റെ വീടിന് മുമ്പിലുള്ള സാധനം.
ആ, നിന്റെ വീടിന്റെ മുന്നിൽ സ്ഥാപനമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഈ പറഞ്ഞ വൃത്തിയായിട്ട് ഈ പിള്ളേരുടെ മുന്നിൽ നിന്ന് ഈ ഈ വൃത്തിയായിട്ട് വർത്താനാണ് പറയണേ.
ഞാനിവിടെ എല്ലാ കാര്യത്തിനും ഞാനിവിടെ വന്നിട്ടുണ്ട്. ഈ ബിനി ഇത് ഹെൽപ്പറാ. ബിനി എന്നെ വിളിക്കും, ടീച്ചർ എന്നെ വിളിക്കും. സകല കാര്യത്തിലും ബിനീനെ വന്ന് ഞാൻ
പറയാറുണ്ട്, നീ സമ്മതിച്ചു. ഞാന്
ബിനീനെ വന്ന് എല്ലാ കാര്യത്തിലും ഞാൻ ബിനി പറയുമ്പോ എല്ലാ കാര്യത്തിലും ഞാൻ ബിനിയുടെ കാര്യങ്ങൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
പറയണ്ട, സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ നീ ഇപ്പൊ ഒരു വോട്ട്
ഇത്ത ഇത്ത എൻ ഡി എഫ് കാരിയാണ്, വർഗീയവാദിയാണ്.
അതേത് അത് നിനക്കെന്നാന്നേ, അതിന് നിനക്ക് എന്നാ?
വർഗീയ ഇത്ത വർഗീയവാദിയാ, എൻ ഡി എഫ് കാരിയാ, പി ഡി പിക്കാരിയാ, പി ഡി പിക്കാരിയാ.
അത് ഞാൻ ആ പി ഡി പിക്കാരി, ആ പി ഡി
എടാ മിണ്ടായിരിക്കണം, നീ അങ്ങനെയാണോ
ഇക്ക മരിച്ചപ്പോ ആദ്യം വിളിച്ചത് എവിടെയാണെന്നറിയാം? വണ്ണപ്പുറം കോപ്പറേറ്റീവ് ബാങ്കിലേക്കാ. അവര് വന്ന സഹായം ചെയ്ത് ആദ്യം വന്ന് എന്റെ അപ്പൻ എന്നെ വിളിച്ചു, ഇത്തക്ക് എന്നെ സഹായം ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആരാ
ഞാൻ പറഞ്ഞു ചെയ്യാവുന്ന ചെയ്യാന്ന് പറഞ്ഞു. ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക് ഇത്തയോട്.
പി ഡി പി? ഏത് ബാങ്കിലേക്കാ പിന്നെ ഞാൻ വിളിച്ചേ?
ആ, ആദ്യം വിളിച്ച വണ്ണപ്പുറം കോപ്പറേറ്റീവ് ബാങ്കിലേക്കാ.
ഞാൻ ആദ്യം പിന്നെ ഞാൻ മിനീനെ വിളിച്ചിട്ടുള്ളൂ.
എന്നെ വിളിച്ചിട്ടുള്ളൂ.
ആദ്യം വിളിച്ച വണ്ണപ്പുറം കോപ്പറേറ്റീവ് ബാങ്കിലേക്കാ.
അത് ഞാനും അല്ല, ഞങ്ങളുടെ അലിയാ വിളിച്ചത്.
ആന്റോ ചേട്ടനോട് വിളിച്ചു നോക്കി. ഇതെല്ലാം വീഡിയോ വെച്ചോണ്ടിരിക്കല്ലേ? ഇതെല്ലാം കൂടെ കുറച്ചെണിക്കിട്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യോ കേട്ടോ.
എന്റെ ലിജോ, നിന്റെ വായിന്ന് വർത്താനം പോവല്ലേ?
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ കേട്ടോ. ഞാൻ സി പി എമ്മുകാരനാണ്, ഞാൻ മുസ്ലിം ലീഗുകാരനും വർഗീയവാദിയല്ല.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ? അതിനിപ്പോ ഞാനെന്നാ വേണ്ടേ?
അല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
എന്റെ ലിജോ, നീ ഒരു
ഇത്
ഏ,
സ്ഥാപനത്തിൽ വന്നിട്ട് ഇങ്ങനൊന്നും
പരസ്യമായിട്ട് പറയുമല്ലേ ഒരു
ഞാൻ ചോദിക്കട്ടെ,
വർത്താനം പറയല്ലേ
സ്ഥാപനത്തിൽ വന്ന്.
നീ വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് നീ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാന്നേ?
ഞാൻ വെള്ളമടിച്ചു എന്നാരാ പറഞ്ഞേ?
ഏ, ഞങ്ങൾക്കറിയാം, ഞാൻ ഒരു മനുഷ്യനെ കണ്ടറിയാം പൊതുവായത്.
ഞാൻ വെള്ളമടിച്ചു എന്നാരാ പറഞ്ഞേ? നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാമെങ്കിൽ അതിന്റെ
നിന്നെ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ലല്ലോ. പിന്നെ വെള്ളം അടിച്ചില്ലാന്ന് പറഞ്ഞാ
മണത്തിട്ട് നിങ്ങൾ നിൽക്കാൻ പാടില്ലെങ്കിൽ അതിന്റെ സർക്കിളിനെ വിളിക്കാനേ. കളി പോലീസ് സ്റ്റേഷനിലേക്ക് സർക്കിളിനെ എസ് ഐനെ വിളിക്കാം.
ലിജോ, അങ്ങനത്തെ വർത്താനം
വിളിച്ചു കഴിഞ്ഞാൽ അവര് പരാതിയൊന്നും ഇരിക്കില്ല.
ആ വാ, വിളിച്ചോ, ഞാൻ വിളിക്കുമല്ലേ. പത്ത് നിമിഷം ആയിട്ടിരിക്കാം, വിളിക്കേ, വിളി വിളിക്കാനേ വിളിക്കാൻ ഞാൻ ചലഞ്ച് ചെയ്യുവോ ഞാൻ?
വിളിച്ചാ അവര് പരാതിയൊന്നും ഇരിക്കില്ല. അതിന് വെച്ച് കഴിഞ്ഞാ പിന്നെ ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ വന്ന് ഇങ്ങനത്തെ എന്നാ ഇത് ഇങ്ങനത്തെ വൃത്തികെട്ട വർത്താനങ്ങളല്ല ഈ പിള്ളേർ ഇവിടെ കിടക്കണ്ടേ.
ആ, ഇത്ത ഈ വാർഡിൽ നിന്ന് വിട്ടുപോയ ആളാ.
ചേട്ടാ, ഞാൻ എന്റെ വാർഡിൽ നിന്ന് വിട്ടു പോയെന്നാ ഇത് ഈ വന്നവരെല്ലാവരും ഇപ്പൊ ഞാൻ വിളിക്കട്ടെ, ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ഒന്നര മരിച്ചു പോകും, അല്ലെങ്കിൽ അവര് വേറെ ഇത് വെച്ചോ.
എടാ, അന്നേരത്തെ എന്റെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന
ഏ,
മരിക്കാത്ത ഞാൻ ഇപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാത്ത ഞാനും ബിനിയും മാത്രമേ ഉള്ളൂ.
ഇത്തായിക്ക് അങ്ങനെ പറയാൻ പറയാൻ പറ്റുമോ?
ഞാൻ എൻ്റെ സ്ഥലം ഞാൻ വിട്ടുപോയെന്ന് പറഞ്ഞ എൻ്റെ സ്ഥലത്തിന്റെ ആധാരം പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്നാ?
അത് എന്റെ കുഴപ്പമാണോ?
അല്ലെങ്കിൽ ഇത്ത എടാ ലിജോ,
ആ
അല്ല ഇത്ത
ഇത്ത അല്ലെങ്കിൽ ഇവിടുന്ന് പോയെന്നിരിക്കട്ടെ, ഇത്ത ഒരു സ്ഥാപനത്തിൽ ജോലി വെക്കണല്ലേ, എന്റെ അസിസ്റ്റന്റ് ആയിട്ട് ജോലി വെക്കണല്ലേ, എന്റെ ഇത് അസിസ്റ്റന്റ് ആയിട്ട് ജോലി വെക്കണല്ലേ?
ഉം. എന്നെ? അല്ല ഇത്ത ഇത്ത സ്ഥലത്തിന്റെ ഇത്ത സ്ഥലത്തിന്റെ ആധാരം കഴിഞ്ഞു.
അപ്പൊ നിനക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ?
അത് കഴിയാത്ത എന്റെ കുഴപ്പമാണോ?
കഴിയാത്ത പറഞ്ഞു നീ ഇങ്ങനെ വന്ന് ഇത്താട് ഇങ്ങനെയാണോ മാന്യമായിട്ട് വന്നിട്ടാ ഞങ്ങൾ നോട്ടീസ് തരാൻ വന്നാ ഇലക്ഷൻ അങ്ങനെ നിനക്ക് പറഞ്ഞാ പോരെ?
ഇത്തക്ക് എന്നോട് കലിപ്പ് എന്നാന്നറിയാമോ?
ഏ
ഓന്റെ പിന്നെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. എന്നെ ഇപ്പൊ അങ്ങ് എന്നെ ഇപ്പൊ അങ്ങ് ഇല്ലായ്മയാക്കി ചെയ്യും.
എനിക്ക് ഞാൻ വിളിച്ച ഇപ്പൊ ഇപ്പൊ സർക്കിൾ വരില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അല്ല ഇത്തക്ക് എന്നോട് കലിപ്പ് കലിപ്പ് എന്നാന്നറിയാം? ഞാൻ ഇത്തയുടെ വോട്ടേഴ്സ് ലിസ്റ്റ്
എടാ നിനക്ക് അങ്ങനെ പറയാൻ കൊള്ളാം. ഞാൻ ഞാതാ ചോദിക്കണം ലിജോ, എന്തിന് നീ ലിജോയ്ക്ക് മാന്യമായിട്ട് വന്ന് നോട്ടീസ് കൊടുത്തു ഓരോ വോട്ടിന്റെ കാര്യം ചോദിച്ചിട്ട് വാ. എന്നെ ഇത്താട് പോയതല്ലേ, എന്തിനാ വന്നാ വർഗീയവാദിയാ, അങ്ങനെയൊക്കെ നിനക്ക് പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല ഇത്ത എന്നോട് പറയേണ്ട കാര്യം എനിക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ.
ഏഹ് വോട്ട് ചെയ്യല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു പറഞ്ഞു.
ഇവിടെ വെച്ചിട്ട പറഞ്ഞില്ല. ലിജോ ആ കാര്യം തർക്കിക്കരുത് കേട്ടോ, ഞാൻ കേട്ടോണ്ടിരിക്കണ.
ഇത് ഇപ്പൊ എന്നോട് പറയേണ്ട കാര്യം എന്നാന്നേ ഞാൻ അല്ല ഇത്ത എന്നോട് ആ റോട്ടിൽ വെച്ച് പറഞ്ഞ വർത്തമാനം.
നീ എനിക്ക് ഇത്ത എനിക്ക് തരില്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. അതെനിക്കറിയത്തില്ല, ഞാൻ കേൾക്കണില്ല.
ആ ആ റോട്ടിൽ വെച്ച് പറഞ്ഞ എന്നോട് പാർട്ടിക്കാർ പറഞ്ഞു
പക്ഷെ ഈ കാര്യത്തിൽ ഇത്ത നിന്നോട് വോട്ടിന്റെ കാര്യം ഒന്നും ചോദിച്ചില്ല കേട്ടോ.
റോഡിൽ വെച്ച് എന്നാ പറഞ്ഞാ നിന്നോട്?
ഇത്ത ഇത്ത സ്ഥലം വിറ്റ് പോയി.
നിനക്ക് അനീഷുമായിട്ടുള്ള വ്യക്തിപരമായിട്ട് ഉണ്ടെങ്കിൽ ഇത്താടെ അടുത്തേക്ക് നീ അങ്ങനെ
ഏ നീ
എനിക്ക് അനീഷുമായിട്ടല്ല, അനീഷിന്റെ പെണ്ണുപിള്ളയായിട്ട് എനിക്ക് വ്യക്തി വ്യക്തിപര്യായം, ഡി ബി അനീഷുമായിട്ട് എനിക്ക് വ്യക്തിപര്യായം.
പറയണ. അതിനിപ്പോ എന്നാ വൃത്തികേടൊക്കെയാ നീ ഇപ്പൊ പറഞ്ഞത്?
ഞാൻ വൃത്തികേട് എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നാ ഒരു വൃത്തികേടും പറഞ്ഞില്ലേ? ഇത്ത പറയേണ്ട ചിലപ്പോ കൊടുക്കുമായിരിക്കും, എനിക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടാ.
ആ കൊടുത്തോട്ടെ കൊടുത്തോട്ടെ.
അവനവന്റെ വായി കിടക്കുന്ന നാക്ക് നല്ല ഒന്നാ നീ ഇലക്ഷൻ വർക്കിന് നടക്കുന്ന ഒരു വ്യക്തിയാ.
അതിന്
ഏഹ് പക്ഷെ ഇങ്ങനത്തെ വർത്താനൊക്കെ ലിജോ നിന്റെ വായി പോടാ.
ഞാൻ എന്നെ വർത്താനം പറഞ്ഞേ.
നീ ഒന്നും പറഞ്ഞില്ല ഇവിടെ വന്നിട്ടോ?
ആ ബിനി അറിയുന്നതിന് മുമ്പ് ഇത്തന്നെ ഞാൻ അറിയണ, ഇത്തയുടെ മജിദിക്കാനെ ഞാൻ അറിയണതാ.
ആ
ഇത്ത ഞാനുമായിട്ട് വർത്താനം പറഞ്ഞത് നല്ല രീതിയിലാണ്. അത് ആ തെറ്റായി പോയി.
എന്നിട്ട് പിന്നെ ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇത്ര കരയിച്ചെന്തിനാ നീ ഇത്ര കരയണ നോക്കിയേ?
ഇത്ത അത് എനിക്കറിയാലോ, എനിക്കിപ്പോഴെ കിടന്ന് അറിയാൻ പാടില്ല.
ആ വേണ്ട,
എന്റെ മുന്നേ പറഞ്ഞാൽ എനിക്കിവിടെ വേണമെങ്കിൽ അറിയാം.
നിന്റെ മുണ്ട് പ്രശ്നം നിങ്ങൾ കരഞ്ഞ കാര്യനാ നീ.
ആ നിങ്ങൾ എന്നെ ബലാത്സംഗം ചെയ്യുന്ന എനിക്ക് വേണമെങ്കിൽ പറയാലോ പറയാലോ.
അയ്യോ ഞാൻ
നല്ല മനുഷ്യരെ പോയി ചെയ്യാൻ പറയും.
ആണിനെ ബലാത്സംഗം ചെയ്യാമോ എന്നുള്ള പെണ്ണിനെ ബലാത്സംഗം ചെയ്യാം. അതുകൊണ്ടാണല്ലോ ഇപ്പൊ മറ്റേ രാഹുല് ഇപ്പൊ
എന്ത് എന്തോരം നല്ല മനുഷ്യർ കിടക്കണ്ടു. അതിലും ഭേദം തൂങ്ങി ചാവുക.
ആണോ? എന്നാ പിന്നെ പലതവണ തൂങ്ങിച്ചാകേണ്ട വരുന്നോ? എല്ലാ വീഡിയോയിലും എടുത്തിട്ടില്ലേ? സർക്കാരിന് അയച്ചോളൂ കേട്ടോ. അല്ലെ ഡി അല്ലെ എൻ ഡി എഫിന് അയച്ചു, എൻ ഡി എഫുകാർക്കോ പി ഡി പിക്കാർക്കോ അയച്ചോളൂ.
അയച്ചു കൊടുത്ത നീ എന്നാ ചെയ്യണേ? അല്ല നീ എന്നാ ചെയ്യണേ?
അത് എന്നെയാണ് ചെയ്തത്, എന്നെയാണ് ചെയ്തത്.
അല്ല നീ എന്നാ ചെയ്യണേ?